ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പ ഒരുങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ രാവിലെ സംഗമം ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിരിക്കും സർക്കാർ പ്രതിനിധികൾ സംഗമത്തിനെത്തുക. 15 വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഭക്തരുടെ പ്രതിനിധികൾ പരിപാടിക്കെത്തും.
ശബരിമലയുടെ ഭാവി വികസനത്തിനായുള്ള കാഴ്ചപ്പാട് രൂപീകരിക്കുക ലക്ഷ്യമിട്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ വേദിയൊരുക്കുന്നത്. സംഗമം നടക്കുന്ന പമ്പാ തീരത്ത് വൻ മുന്നൊരുക്കങ്ങളാണ് പൂർത്തിയായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ സംഗമം ഉദ്ഘാടനം ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയടക്കം സർക്കാർ നേരിട്ട് പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നുവെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമായിരിക്കും പ്രത്യേക ക്ഷണിതാക്കളായി എത്തുക.
സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഏതാണ്ട് 1000 പേര് വരുന്നുണ്ട്. കർണാടകത്തിൽ നിന്ന് 400 പേർ, മറ്റ് ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നായി 800 പേര് പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രാന്തിക സ്വഭാവത്തോടുകൂടി ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പോൾ മന്ത്രിമാരായി എത്തുമെന്ന് ഞങ്ങളോട് അറിയിച്ചിട്ടുള്ളത്.
15 വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികളെത്തും. 3 വേദികളിലായിരിക്കും പരിപാടി നടക്കുക. വേദിയൊന്നിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ചുള്ള ചർച്ച നടക്കും. വേദി 2-ൽ ആത്മീയ ടൂറിസം സർക്യൂട്ടും വേദി 3-ൽ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളുമാകും ചർച്ചയാവുക. റിപ്പോർട്ടർ, പത്തനംതിട്ട.